ജില്ലാ മെഡിക്കൽ ഓഫീസ്, ആരോഗ്യം അന്ധത നിവാരണ സൊസൈറ്റി, ആരോഗ്യ കേരളം, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത്, ചാഴൂർ ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നേത്രദാന പക്ഷാചരണം ജില്ലാതല ഉദ്ഘാടനം ആലപ്പാട് ശ്രീനാരായണ ഹാളിൽ നടന്നു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഒഫ്താൽമിക് കോർഡിനേറ്റർ സമ്മതപത്രം സ്വീകരിക്കൽ ചടങ്ങ് നിർവഹിച്ചു. ജില്ലാ medical officer doctor Sridevi T P വിഷയാവതരണം നടത്തി. ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ സജീവ് കുമാർ സന്ദേശം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson Zeenath Muhammad Ali, ward member Vineetha Benny, D M O deputy doctor Sheeja N A, superintendent doctor mini P M എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജില്ലാ ആശുപത്രി ഒഫ്താൽമോളജിസ്റ്റ് ഡോക്ടർ രഘു ആരോഗ്യ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. തുടർന്ന് നേത്രപരിശോധന ക്യാമ്പ്, നേത്രസംബന്ധമായ പ്രദർശനം, കലാപരിപാടികൾ എന്നിവ നടന്നു. നേത്രദാനത്തെക്കുറിച്ചും നേത്രപടല അന്ധതയെക്കുറിച്ചും കാഴ്ച വൈകല്യങ്ങളെക്കുറിച്ചും ജനങ്ങളെ ബോധവൽക്കരിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം.
രണ്ടാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ബോധവൽക്കരണ പരിപാടികളും ഉൾപ്പെടെ പരിപാടികളാണ് നമ്മുടെ ജില്ലാ തലത്തിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, നേത്രദാനം മഹാദാനം എന്ന ആ ആത്മവാക്യം മറ്റ് ഏറ്റവും മികച്ച ശ്രേഷ്ഠമായ ഒരു പ്രവൃത്തിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമുക്കറിയാം, നമ്മളെല്ലാം ഈ ഭൂമിയിൽ എല്ലാം കണ്ടും കേട്ടും എല്ലാം ജീവിച്ചു വരുന്നവരാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്നും കാണാത്ത ലക്ഷക്കണക്കിന് വരുന്ന നമ്മുടെ സഹജീവികൾ ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളും എല്ലാം ജീവിച്ചു വരുന്നത്.